Hello guys, welcome back to my channel. നമ്മളിന്ന് ഒരു പെട്ടി പൊട്ടിക്കൽ ചടങ്ങ് കേട്ടോ. വേറെ ഒന്നുമല്ല, എനിക്കിഷ്ടമുള്ള ജേണൽ കിറ്റാണ് കേട്ടോ. പൊക്കമാണ്. ഓക്കെ, ഫസ്റ്റ് തന്നെ വരുന്നത് ഒരു സ്ക്രാപ്പ് ബുക്കാണ് കേട്ടോ. പിന്നെ ഇതാ മെമോ പാഡ്സ് വരുന്നുണ്ട്. എനിക്ക് ഇതുപോലത്തെ ജേണലൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഫോൺ തരാനായിക്കോ?
ഓക്കെ, ഇനി 2 വാഷി ടാപ്പ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തെ സാധനത്തിന്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് സ്റ്റാമ്പ് പോലെ തന്നെ ഉള്ളത് ഒന്നും കൂടി വരുന്നുണ്ട്. പിന്നെ 2 ലെറ്ററിൻ്റെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ വേറൊരു സ്റ്റാമ്പിൻ്റെത്. പിന്നെ ഇതുപോലത്തെ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല. സോ അറിയെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതുപോലത്തെ 2-3 സംഭവമുണ്ട്. ഓക്കെ, ആൻഡ് അതേപോലെ തന്നെ വേറൊന്നും കൂടി ഉണ്ട് കേട്ടോ, 2 ഷേപ്സ്. പിന്നെ ഇതാ സീക്രട്സും സീക്രട്സിൻ്റെ ഇംഗ്ലീഷ് മീനിങ്ങുമാണ് വരുന്നത്. ഓക്കെ, പിന്നെ ഇതാ കുറച്ച് സ്റ്റാമ്പ്സ് ഉണ്ട്. 3 or 4, no 3 or 4 അല്ല, ഒരു 10 സ്റ്റാമ്പ്സ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ കുറച്ച് പിക്ചേഴ്സൊക്കെ വരുന്നത് പോലത്തെ ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലത്തെ ഒക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് പറയുക ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. ഞാൻ മേടിച്ചത് മീഷോന്നാണ്. 335-ലാണ് കേട്ടോ വാങ്ങിയത്, റേറ്റ് വരുന്നത്. ഓക്കെ, പിന്നെ ഇതാ ഇതുപോലത്തെ, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, ഞാൻ ചെറുതല്ലേ, അപ്പം എനിക്കൊന്നും അറിയാൻ പാടില്ല. എനിക്ക് നിങ്ങൾ നോക്കിയിട്ട് പറയാം കേട്ടോ. നിങ്ങൾ പറയുക, അറിയെങ്കിൽ എല്ലാം കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇത് കഴിഞ്ഞു കേട്ടോ. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ, സബ്സ്ക്രൈബ് ചെയ്യണം.